Dear friends, I am M A Rasheed, consultant psychologist. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് റെസിലിയൻസ്, അതായത് പ്രതിരോധത്തെ കുറിച്ചാണ്. അതായത് സൈക്കോളജിയിൽ പറയുന്ന മാനസികമായ പ്രതിരോധം. നമുക്ക് ജീവിതത്തിൽ ഒരുപാട് അസുഖങ്ങളൊക്കെ പലർക്കും വരാറുണ്ട്. ഇത് ഇല്ലാതിരിക്കണമെങ്കിൽ നമുക്കുണ്ടായിരിക്കേണ്ട ഒരു ഗുണമാണ് ഇമ്മ്യൂണിറ്റി പവർ എന്നുള്ളത്. അതുപോലെ നമുക്ക് മാനസികമായിട്ട് വരുന്ന ഒരുപാട് പ്രയാസങ്ങൾ, ജീവിതത്തിൽ വരുന്ന വെല്ലുവിളികൾ മനസ്സിനെ ബാധിക്കുമ്പോൾ അതിനെ പ്രതിരോധിക്കാനുള്ള കഴിവിനെയാണ് റെസിലിയൻസ് എന്ന് പറയുന്നത്. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് വിഷമഘട്ടങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്, വരും, ഉറപ്പാണ്, ജീവിതം അതാണ്. അതുകൊണ്ട് അതിനെ അതിജീവിക്കാൻ നമുക്ക് റെസിലിയൻസ് കൂടിയേ തീരൂ. അത് എന്താണ് resilience? What is resilience? ഈ resilience is the ability to bounce back from adversity, trauma, stress. It is about being flexible, adaptable and able to cope with difficult situations. നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പ്രതികൂലാവസ്ഥകൾ, ആഘാതങ്ങൾ, സമ്മർദ്ദങ്ങൾ, ഇതിൽ നിന്നൊക്കെ നമുക്ക് തിരിച്ചു വരാനുള്ള ഒരു കഴിവാണ് നമ്മളെ റെസിലിയൻസ് എന്ന് പറയുന്നത്. ഇത് നമുക്ക് ഇങ്ങനെയൊക്കെ നമ്മളതിനെ നേരിടാനുള്ള കഴിവ്, അതുപോലെ നമ്മൾ അതിനോട് ഫ്ലെക്സിബിളായിട്ട് കാര്യങ്ങൾ വരുമ്പോൾ നമ്മൾ മാനസികമായി അതിനെ മെയ്വഴക്കത്തോടു കൂടി നമുക്ക് അതിനെ മുന്നോട്ട് കൊണ്ടുപോകാനും അതുപോലെ തന്നെ പൊരുത്തപ്പെട്ടു പോകാനൊക്കെ ഉള്ളൊരു കഴിവ് നമുക്ക് ഉണ്ടാക്കിയെടുക്കുന്നതാണ് റെസിലിയൻസ് എന്നുള്ളത്. റെസിലിയൻസിന്റെ പ്രാധാന്യം, the importance resilience. നമുക്ക് റെസിലിയൻസ് ഉണ്ടെങ്കിൽ മാത്രമേ ജീവിതത്തിൽ നമുക്ക് ജീവിതത്തെ നേരിടുന്നതിനും ജീവിതത്തിലെ ലക്ഷ്യങ്ങൾ നേടിയെടുക്കാനും ശക്തമായ ബന്ധങ്ങൾ സ്ഥാപിക്കാനും ശാരീരികവും മാനസികവുമായ ക്ഷേമം നിലനിർത്താനും ഒക്കെ നമുക്ക് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് നമുക്ക് എങ്ങനെ ഈ റെസിലിയൻസ് കെട്ടിപ്പടുക്കാം അല്ലെങ്കിൽ ബിൽഡ് ചെയ്യാമെന്നതിനെ കുറിച്ച് ഒന്ന് നോക്കാം. നമുക്ക് ഒന്നാമത്തായിട്ട് നമുക്ക് ഡെവലപ്പിംഗ് മൈൻഡ് സെറ്റ് ആണ്, അല്ലെങ്കിൽ ഗ്രോത്ത് മൈൻഡ് സെറ്റ്. നമ്മളെ ജീവിതത്തിൽ നമുക്ക് വളർച്ച ഉണ്ടാകണം, നമുക്ക് ഇനിയും മുന്നോട്ട് പോകാൻ സാധിക്കും, എന്തൊക്കെ പ്രതിസന്ധികൾ ഉണ്ടെങ്കിലും അതൊക്കെ മാറും എന്നുള്ളൊരു ചിന്താഗതി. ഈ ചിന്താഗതി നമുക്കുണ്ടെങ്കിൽ ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ സാധിക്കും. ഇതില്ലാത്ത ആളുകളാണ് ലൈഫിൽ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്നത്. എന്തെങ്കിലും ഒരു പരീക്ഷയിൽ മാർക്ക് കുറഞ്ഞാൽ കുട്ടികളുടെ കാര്യത്തിലാകട്ടെ, അല്ലെങ്കിൽ ജീവിതത്തിൽ എന്തെങ്കിലും ചെറിയ തെറ്റുകളോ പ്രശ്നങ്ങളോ ഉണ്ടായിക്കഴിഞ്ഞാൽ ഇനി നമുക്ക് രക്ഷയില്ല, എൻ്റെ ജീവിതത്തോടെ കഴിഞ്ഞു എന്നുള്ള ചിന്തിക്കുന്ന ആളുകളുണ്ട്. അത് നമുക്ക് മാറ്റിയെടുക്കണമെങ്കിൽ ഈ ഗ്രോത്ത് മൈൻഡ് സെറ്റ് ഉണ്ടാക്കിയെടുക്കണം. അത് അതുപോലെ തന്നെ practising self care and stress management, സ്വയം പരിചരണത്തിനുള്ള കഴിവ്, നമ്മളെ സ്വന്തം പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനെ മാനേജ് ചെയ്യുക എന്നുള്ളത്. പിന്നെ നമ്മളെ സ്ട്രെസ്സുകളെ മാനേജ് ചെയ്യാനുള്ള പലതരം ടെക്നിക്സ്, മെഡിറ്റേഷനും അതുപോലെ അഫർമേഷൻസ് ഒക്കെ നമുക്കറിയാം. ഇതൊക്കെ നമുക്ക് സാധിക്കുകയാണെങ്കിൽ ഇതിനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ റെസിലിയൻസ് ഉള്ള ഒരാളുകളായി ജീവിക്കും സാധിക്കും. ഇനി ബിൽഡിംഗ് സപ്പോർട്ട് നെറ്റ്വർക്ക്സ്, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ നമുക്ക് സമാനമായ ചിന്താഗതിയുള്ള ആളുകളെ ഒന്നിച്ച് നമുക്ക് കൊണ്ടുപോകാനും അത്തരം ഗ്രൂപ്പുകളിലൊക്കെ നമ്മൾ ഉണ്ടാകുമ്പോൾ നമുക്ക് ജീവിതത്തിൽ വളരെയധികം സപ്പോർട്ട് നമുക്ക് കിട്ടും. അത് നമുക്ക് റെസിലിയൻസ് ഉണ്ടാക്കിയെടുക്കാനുള്ള ഒരു പ്രത്യേകമായ അവസ്ഥയാണ്. അതുപോലെ തന്നെ learning from failure and setbacks, നമ്മളെ ഫെയിലിയറിൽ നിന്നും അതുപോലെ തിരിച്ചടികളിൽ നിന്നൊക്കെ ഒരുപാട് പാഠങ്ങൾ ഉൾക്കൊള്ളാനുണ്ട്.
അപ്പോൾ നമുക്കൊരു പ്രയാസം നമ്മൾ അതിജീവിച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്തുണ്ടാവും? ഇതുപോലെ എന്തൊക്കെ എത്രയോ ഇനി ഒരു പുതിയ പ്രയാസങ്ങളോ പ്രശ്നങ്ങളൊക്കെ വരുന്ന സമയത്ത് മുമ്പും നമ്മൾ ഇതൊക്കെ ഉണ്ടായിരുന്നു, അത് കുറച്ച് ദിവസത്തേക്ക് ആ പ്രശ്നങ്ങൾ നമ്മൾ പരിഹരിച്ച് നമ്മൾ വീണ്ടും നല്ല അവസ്ഥയിലേക്ക് വന്നു, അതുകൊണ്ട് നമുക്ക് ഇനിയും അത് സാധിക്കും എന്നുള്ള ഒരു മാനസികമായ ഒരു പ്രതിരോധം, റെസിലിയൻസ് അവിടെ ഉണ്ടാവും. ഇതുകൊണ്ട് നമുക്ക് ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ സാധിക്കും. സുഹൃത്തുക്കളെ, പ്രതിരോധം അതായത് റെസിലിയൻസ് നേടിയെടുത്തുകൊണ്ട് വെല്ലുവിളിയെ അതിജീവിച്ചുകൊണ്ട് നമ്മുടെ ലൈഫിൽ വളരെ നല്ല നിലയിൽ പഠിക്കാനും മുന്നോട്ട് പോകാനും ജീവിതത്തിൽ ഫിസിക്കലിയും ആയി മെൻ്റലായിട്ടുള്ള നല്ല ഹെൽത്തോടു കൂടി ജീവിക്കാനും മറ്റുള്ളവർക്ക് സഹായവും ഹെൽപ്പും മാനസികമായ സപ്പോർട്ടൊക്കെ നൽകാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you so much.